ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഡിവിഷൻ മാച്ച് ഇപ്പോൾ കറന്റ് ഡിവിഷൻ 2 ആണ്. ഒരു 2-3 കളി തോറ്റിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡിവിഷൻ അങ്ങനെ കളിക്കാറൊന്നുമില്ല. അപ്പോൾ നാളെ എന്തായാലും അവസാനിക്കുമല്ലോ ഡിവിഷൻ. അപ്പോൾ എന്തായാലും നമുക്ക് ജസ്റ്റ് ഒന്ന് കളിച്ച് ഡിവിഷൻ ബെസ്റ്റ് 7 അടിക്കാൻ പറ്റുമോ നോക്കാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാം ഗൈസ്. പിന്നെ കുറേ പേര് സബ് അടിക്കും കേട്ടോ ഒന്ന് വീഡിയോയ്ക്ക്. എനിക്ക് എൻ്റെ ഒരു ഇതിൽ കുറച്ച് വ്യൂസൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് കഴിഞ്ഞാൽ നല്ല പൊളിയായിരിക്കും. അപ്പോൾ നമുക്കൊരു ഓപ്പണൻ്റ് കിട്ടിയിട്ടുണ്ട്. DIVISION 1 ആണ് അവൻ. നമ്മൾ DIVISION 1 അടിച്ചിട്ടുണ്ട്, പക്ഷേ പ്രാവശ്യം അടിച്ചിട്ടില്ല. ഓ, സീൻ സ്ക്വാഡാണ്. എൻ്റെ മുന്നത്തെ ഒരു സ്ക്വാഡിൻ്റെ ഒരു ചായ ഉണ്ട്. മെസ്സി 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 ഫോം ആരൊക്കെയാ നോക്കട്ടെ കേട്ടോ. റുമി ഫോമ നമുക്ക് ഇവിടെ നിന്ന് കളിപ്പിക്കാം ഗൂയിസ്. അപ്പം നമുക്കെങ്ങനെയാ കളി തുടങ്ങല്ലേ? റെഡി കൊടുത്ത് വെച്ചിട്ടുണ്ട്. Let's go. ഇപ്പം എല്ലാവർക്കും എന്താണോ എനിക്ക് കിട്ടണത് ഓപ്പണൻ്റൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഓപ്പണൻ്റാണ്. അതായത് ടീം വൈസ് അല്ല ഞാൻ പറയണ, കളി സീനാണ്.
Hello, everybody, and welcome to today's match.
ചെറിയൊരു ലാഗ് ഉണ്ടോ? ഓക്കെ, പോയാ മൊത്തത്തിലടിച്ച്. അപ്പോൾ നമ്മുടെ മാച്ച് സ്റ്റാർട്ടായിട്ടുണ്ട്. നമ്മുടെ ടച്ചാണ്. പക്ഷേ അവരുടെ ആണല്ലോ അല്ലേ, തെറ്റിദ്ധരിച്ചു. അയ്യോടാ ഷടാ, ഞാൻ പോട്ടെ. അവനിടമേ അവനിടമേ
Nice
one. അത്യാവശ്യം നല്ലൊരു ഗോളായിരുന്നു ഗൈസ്.
The goal scorer after 7 minutes is number 25, Eden Hazard.
Wow, അത് നമ്മുടെ ഗ്രീസ്മാൻ മുത്തുമണി. അയ്യോ, അത് ഗോളായില്ലടാ. ഇത്ര നല്ല പാസ് തന്നിട്ട് നല്ല ത്രൂ ആയിരുന്നു ഗൈസ്. അത് റുമിയുടെ കുഴപ്പമില്ല, എൻ്റെ കുഴപ്പമാണ് കേട്ടോ. അത് നമ്മൾ ചിലത് നമ്മുടെ മിസ്റ്റേക്ക് അംഗീകരിക്കണം. എടാ അത് എൻ്റെ മിസ്റ്റേക്ക് അല്ല കേട്ടോ, കുറച്ച് സ്ലോ ഉണ്ട്. നെറ്റിൻ്റെ ആണോ എന്ന് എനിക്കറിയാൻ പാടില്ല. കയറി പോണു കയറി പോണു കയറി പോണു. ഭാഗ്യം ഡിബ്രൂണം മെഴുകിയ അവൻ്റെ അവിടെ അത്. എടാ നോക്കിയിടറാ. റീബൗണ്ട് വരും. ശ്ശെടാ, ഞാൻ റീബൗണ്ട് കിട്ടാൻ വേണ്ടി എന്നെ അങ്ങനെ അടിച്ചേ. ഓ, പീറ്റർ ചെക്കാണല്ലേ. ശ്ശേ, No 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 no. അയ്യോ എടാ, എന്തിട്ട് പാസ് കൊടുക്കണേ? എടാ അശേ, വളിപ്പ് കളിച്ചിട്ടാ കളിക്കാണ്ടിരുന്നിട്ടേ. പൊട്ടിക്കാം. Peter Cech is so good.
നല്ലൊരു കീപ്പറും കൂടി വേണം. കീപ്പർ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്. നമ്മൾ എത്രയൊക്കെ കളിച്ചെന്ന് പറഞ്ഞാലും ചിലപ്പോൾ ഇടയ്ക്ക് അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ടടി വന്നു കഴിഞ്ഞാൽ അത് കയറി കഴിഞ്ഞാൽ പെട്ടു.
2 added minutes has been indicated.
ഭാഗ്യം കറക്റ്റ് അവൻ്റെ റൂമിലല്ലേ കിട്ടിയ, അടിച്ച് കയറ്റിയാനെ. ഇത് നോക്ക് guys,
Hello, attendees. This is a lost children's announcement. Would the father of a boy in a blue hat kindly make his way to the information center?
Second half നമ്മുടെ ടച്ച്. ഓഫ് പെഡ്രി, എടാ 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 എടാ, നൈസ് വൺ. ഇതിനൊക്കെ സെലിബ്രേഷൻ ഇട്ടില്ലെങ്കിൽ പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഗോളായിരുന്നു. ഫേക്ക് ടു പൂശി
Goal! After 54 minutes is number 23, Antoine Griezmann.
തൂക്കിയേറ്. എടാ മര്യാദയ്ക്ക് അടിക്കടാ. നല്ലൊരു ചാൻസ് ആയിരുന്നു. ഇത്ര ചാൻസ് ഞാൻ മെഴുകണേ തേങ്ങ. എടാ റൂമി, നീ ഫുൾ ഫോമിലായിട്ട് എന്തിട്ട് തേങ്ങ കാണിക്കണേ? പോസ്റ്റിക്കെങ്കിലും ഒരു അടി പോയാൽ മതിയായിരുന്നു, അതും പോണില്ല.
പിന്നെ നമ്മളതിൽ ഇപ്പോൾ ഇറക്കാനായിട്ട് കണ്ടോണയുണ്ട്. കണ്ടോണേനെ ഇറക്കി നോക്കാം. അത് മറ്റേ ഫോക്സ് ഇൻ the box ആയ കാരണം, പക്ഷെ നൈസായിട്ട് കളിക്കൂട്ട ആള്. ഫോക്സ് ഇൻ the box ആയ കാരണം എന്തിങ്ങനെ ഒരു റണ്ണ് കിട്ടില്ല നമുക്ക്.
Substitution on the field, number 9, Mbappe.
മറ്റേ ഗോൾ പോച്ചറിനെ കളിപ്പിക്കണ പോലെ കളിപ്പിക്കാൻ പറ്റില്ല.
Coming on the field is number 23, Raul. Substitution.
എടാ ഏശി, എടാ ഒരു പാസ് മരിക്ക് വയ്ക്കാൻ പറ്റുന്നില്ലല്ലോ. ഫൗളല്ലേ? എടാ പീറ്റർ മോനെ, എടാ ആരാ ചത്തുടാ? എൻ്റെ റുഡിഗറൊക്കെ ചത്തടാ ചത്തടാ.
2 added minutes has been indicated.
Nice one കണ്ടോണ. ചെക്കനെ ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗോൾ ഉറപ്പാ. ഇപ്പോൾ നല്ലൊരു മാച്ചായിരുന്നു. അവനും കളിക്കുന്നുണ്ട് കേട്ടോ നല്ലോണം.
ഒരു ഷൂട്ട് ഓൺ ടാർഗറ്റ്, ഒരു ഷൂട്ട് അടിച്ചിട്ടുണ്ട്.
And we come to you now with a quick request for support for our charity fund, Chance in Football.
ഇതാണ് നമ്മുടെ stat. Guys, video ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യാൻ മാത്രമുള്ള വീഡിയോ ഒന്നും ഉണ്ടാവില്ല, എന്നാലും നിങ്ങൾ ഷെയർ ചെയ്തോ, രക്ഷപ്പെടട്ടെ ഞാൻ. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ ബൈ. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.